തനിലോക്കലായി നന്നായി ശരീരം പ്രദർശിപ്പിച്ച് നയൻ‌താര, കണ്ണ് മഞ്ഞളിക്കും. നാടുവിട്ടാൽ നാട്ടുകാരെ പേടിക്കണ്ടല്ലോ എന്ന തോന്നലാണോ മലയാള നടികൾക്കെന്നറിയില്ല. കാരണം ഇവിടെ മാന്യമായ വസ്ത്രം ധരിച്ച് അഭിനയിക്കുന്ന നടികളെല്ലാം മറുഭാഷാ ചിത്രങ്ങളിലെത്തുമ്പോൾ വസ്ത്രത്തിന് ഒട്ടും വില കൽപ്പിക്കാത്ത രീതിയിലാണ് കാണുന്നത്. നയൻ‌താര അതിലെല്ലാം മികച്ചു നിന്ന നടിയായിരുന്നു. കുറച്ചുകാലം എല്ലാത്തിൽ നിന്നും മാറി നിന്ന താരം നല്ല കുട്ടിയായി നന്നായി വസ്ത്രം ധരിച്ചാണ് അഭിനയിച്ചത്. എന്നാലിതാ വീണ്ടും വസ്ത്രം കുറച്ചിരിക്കുന്നു. ശിവകാർത്തികേയൻ നായകനാകുന്ന ലോക്കൽ എന്ന ചിത്രത്തിലാണ് വർഷങ്ങൾക്ക് ശേഷം രണ്ടാമതും മേനി പ്രദർശനം നടത്തി നയൻ‌താര എത്തിയിരിക്കുന്നത്. ശിവകാർത്തികേയനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന കഥാപാത്രമാണ് നയൻസിന്റേത്. എന്നാൽ ചിത്രത്തിന്റെ പേരുപോലെ നയൻതാരയുടെ ഡ്രസ്സിങ്ങും ലോക്കലായി പോയി എന്നാണ് അവരെ സ്നേഹിക്കുന്നവരുടെ പക്ഷം. ലോക്കൽ എന്ന ചിത്രത്തിന്റെ ട്രെയിലറിന് വൻ സ്വീകരണമാണ് ലഭിക്കുന്നത്. മാത്രമല്ല അതിൽ നയൻസിന്റെ കുറച്ച് ഭാഗങ്ങളേയുള്ളൂ. ചിത്രം ഇറങ്ങിയിട്ടു കാണൂ, നിങ്ങളുടെ കണ്ണ് മഞ്ഞളിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. എന്തായാലും ഇറങ്ങട്ടെ, നയൻസിന്റെ മേനി കാണാനല്ല, പറഞ്ഞത് ശരിയാണോ എന്നറിയാൻ ഒന്ന് കാണുക തന്നെ വേണം. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.